ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി അറുപത്തി ആറാം ഭാഗം. യേശുവിന്റെ വിചാരണയും ശിക്ഷയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈസാ നബി അലൈഹിസ്സലാം തന്റെ ശിഷ്യന്മാരുമായി അവസാന അത്താഴം കഴിച്ച കാര്യം നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. അതിനുശേഷം ജൂതപുരോഹിതന്മാരും പട്ടാളക്കാരുമെല്ലാം ചേർന്നുകൊണ്ട് യേശുവിനെ അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ കാര്യവും നാം അനുസ്മരിക്കുകയുണ്ടായി. പിന്നീട് നടന്ന സംഭവങ്ങൾ സുവിശേഷങ്ങളിലൊക്കെ നമുക്ക് കാണാം. ചെറിയ വ്യത്യാസങ്ങൾ ഈ സുവിശേഷങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും പ്രധാനമായും ഈ സുവിശേഷങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. രണ്ട് തരം കാഴ്ചപ്പാടുകൾ യേശുവിന്റെ വിചാരണയെക്കുറിച്ചും ശേഷമുള്ള ശിക്ഷയെക്കുറിച്ചും നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, പ്രമുഖരായ നിലവിലുള്ള ബൈബിളിലെ നാല് സുവിശേഷകന്മാർ പറയുന്ന ഒരു കാഴ്ചപ്പാട്. ലൂക്കോസ്, മത്തായി, മാർക്കോസ്, യോഹന്നാൻ തുടങ്ങിയ നാല് സുവിശേഷകർ സുവിശേഷകർ ചെറിയ ചില വ്യത്യാസങ്ങളോടുകൂടി നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കഥയുണ്ട്, ഒരു ചരിത്രമുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ബർന്നബാസിന്റെ സുവിശേഷത്തിൽ കാണുന്ന മറ്റൊരു കാഴ്ചപ്പാടുമുണ്ട്. ഈ രണ്ട് ചരിത്ര ആഖ്യാനങ്ങൾക്കും ചില തകരാറുകളുണ്ടെങ്കിലും വിശുദ്ധ ഖുർആനിന്റെ ചിത്രീകരണത്തോട് കൂടുതൽ യോജിച്ചു നിൽക്കുന്നത് ബർന്നബാസിന്റെ സുവിശേഷത്തിലെ വിവരണങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായിരുന്നാലും ആദ്യം നമുക്ക് പ്രധാനപ്പെട്ട നാല് സുവിശേഷകന്മാരുടെ വീക്ഷണത്തിലുള്ള വിചാരണയും ശിക്ഷയും എന്തായിരുന്നു എന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. അതിരാവിലെ മുഖ്യ പുരോഹിതന്മാരും ജൂതപ്രമാണിമാരും യേശുവിനെ വധിക്കുവാൻ വട്ടം കൂട്ടി. അവർ യേശുവിനെ ബന്ധനസ്ഥനാക്കി അന്നത്തെ റോമാ ഗവർണറായിരുന്ന പിലാത്തോസിന്റെ മുമ്പിൽ ഹാജരാക്കി. അവിടെ യഹൂദ എന്ന് പറയുന്ന ആ രാജ്യം റോമാ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. അവിടുത്തെ ഭരണാധികാരി റോമാ ഗവർണറായ പിലോത്താസ്.
പിലാത്തോസായിരുന്നു. അങ്ങനെ പുരോഹിതന്മാരും യഹൂദ പ്രമാണിമാരും യേശുവിനെ ബന്ധനസ്ഥനാക്കി പിലാത്തോസിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഇയാൾ ഞങ്ങളുടെ ജനങ്ങളെ വഴിതെറ്റിക്കുന്നതായി ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. ക്രിസ്തു എന്ന രാജാവ് താനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി മുതൽ കൈസർക്ക് നികുതി കൊടുക്കാൻ പാടില്ല എന്ന് ഇയാൾ പറയുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ അവർ യേശുവിനെതിരെ ഉന്നയിക്കുന്നു. പിലാത്തോസ് യേശുവിനോട് താങ്കൾ യഹൂദന്മാരുടെ രാജാവ് തന്നെയാണോ എന്ന് ചോദിക്കുന്നു. അതിനദ്ദേഹം നിങ്ങൾ അങ്ങനെ പറയുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. അതുപോലെ തന്നെ ദൈവപുത്രനാണോ ദൈവപുത്രനാണ് എന്ന ഒരു വാദവും ഇദ്ദേഹത്തിനുണ്ട് എന്ന കുറ്റപത്രവും അല്ലെങ്കിൽ എന്ന കുറ്റാരോപണവും പുരോഹിതന്മാർ ഉന്നയിക്കുന്നുണ്ട്. താങ്കൾ ദൈവപുത്രനാണോ എന്ന ചോദ്യത്തിനും നിങ്ങൾ അങ്ങനെ പറയുന്നു എന്നാണ് യേശു മറുപടി പറയുന്നതായി നമുക്ക് സുവിശേഷകന്മാരിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് ആരോപണങ്ങൾക്കൊന്നും യേശു മറുപടി പറയുന്നില്ല. അപ്പോൾ പിലാത്തോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെതിരെ ഇവർ പറയുന്ന ആരോപണങ്ങളെല്ലാം നിങ്ങൾ കേൾക്കുന്നില്ലേ? യേശു ആകട്ടെ ഒരു വാക്കുപോലും മറുപടി പറഞ്ഞില്ല. അപ്പോൾ ഗവർണർ പിലാത്തോസ് അത്യന്തം ആശ്ചര്യപ്പെട്ടു. അങ്ങനെ പിലാത്തോസ് പിന്നീട് പുരോഹിത പ്രമുഖന്മാരോടും പൊതുജനങ്ങളോടും പറയുന്നു, ഈ മനുഷ്യനിൽ ഞാൻ കുറ്റമൊന്നും കാണുന്നില്ല. അവർ തറപ്പിച്ചു പറഞ്ഞു, ഇയാൾ ഗലീലിയ തൊട്ട് ഇവിടം വരെ യഹൂദയിലെല്ലായിടത്തും ജനങ്ങളെ ഉപദേശിച്ച് പ്രക്ഷോഭമുണ്ടാക്കുന്നയാളാണ്. ഇത് കേട്ടപ്പോൾ ഇയാൾ ഗലീലിയക്കാരനാണോ എന്ന് പിലാത്തോസ് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ അത് ഹെരോദായുടെ അധികാരാതിർത്തിയിലുള്ള പ്രദേശമാണ്. നിങ്ങൾ ഇദ്ദേഹത്തെ ഹെരോദയുടെ അടുത്തേക്ക് കൊണ്ടുപോവുക. അവിടെ ഭരിച്ചിരുന്ന ഗവർണറായിരുന്നു ഹെരോദ. അങ്ങനെ അദ്ദേഹത്തെ ഇവർ ഹെരോദയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. അദ്ദേഹം ആ സമയത്ത് ജെറൂസലമിലുണ്ടായിരുന്നു അത്രേ. യേശുവിനെ കണ്ടപ്പോൾ അദ്ദേഹം സന്തോഷിച്ചു. കുറെ നാളായി യേശുവിനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു അത്രേ അദ്ദേഹം. യേശു എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കുന്നത് കാണാമെന്ന് അദ്ദേഹം വിചാരിച്ചു. അദ്ദേഹം കുറെ കാര്യങ്ങൾ യേശുവിനോട് ചോദിച്ചു. പക്ഷേ ഒരു മറുപടിയും യേശു പറഞ്ഞില്ല. പുരോഹിത മുഖ്യന്മാരും മതപണ്ഡിതന്മാരുമൊക്കെ മുന്നോട്ട് വന്ന് നേരത്തെ ഉന്നയിച്ച രാജാവാണിയാള്, ദൈവപുത്രനാണിയാള്, ഇയാള് ജനങ്ങളെ ഇളക്കിവിടുന്നു തുടങ്ങിയ ഒരുപാട് കുറ്റങ്ങൾ യേശുവിൽ ആരോപിച്ചു. ഹെരോദയും പടയാളികളും വളരെ നിന്ദ്യമായി പിന്നീട് അദ്ദേഹത്തോട് പെരുമാറുകയും അദ്ദേഹത്തെ പരിഹസിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ പുച്ഛിച്ച് വസ്ത്രം ധരിപ്പിച്ച് പിലാത്തോസിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചയക്കുകയാണ്.
പിലാത്തോസ് പുരോഹിത മുഖ്യന്മാരെയും ജനങ്ങളെയും പ്രമാണിമാരെയും പൊതുജനങ്ങളെയുമെല്ലാം വിളിച്ചുകൂട്ടി പറഞ്ഞു, ജനങ്ങളെ വഴിതെറ്റിക്കുന്നു എന്ന കുറ്റം ആരോപിച്ചുകൊണ്ടാണല്ലോ ഈ മനുഷ്യനെ നിങ്ങൾ എന്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ ഇയാളോട് കാര്യങ്ങൾ ചോദിച്ചു, വിസ്തരിച്ചു. പക്ഷേ ഈ മനുഷ്യനെതിരെ നിങ്ങൾ ആരോപിച്ച കുറ്റമൊന്നും ഞാൻ കണ്ടില്ല, ഹെരോദയും കണ്ടില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇയാളെ നമ്മുടെ അടുത്തേക്ക് തന്നെ തിരിച്ചയച്ചത്. അതുകൊണ്ട് വധശിക്ഷക്ക് നിങ്ങളീ പറയുന്നത് പോലെ വധശിക്ഷയ്ക്ക് അർഹമായ ഒരു കുറ്റവും ഇയാൾ ചെയ്തിട്ടില്ല എന്ന് പിലാത്തോസ് പറഞ്ഞു. അതുകൊണ്ട് ഇയാളെ കൊല്ലുന്നതിനു പകരം ചാട്ടവാറുകൊണ്ടടിച്ച് ഞാൻ വിട്ടയക്കും എന്ന് പിലാത്തോസ് പ്രഖ്യാപിച്ചു. സാധാരണഗതിയിൽ പെസഹ ഉത്സവകാലത്ത് ജനങ്ങളുടെ ആവശ്യപ്രകാരം ഒരു തടവുകാരനെ വിട്ടയക്കുക പതിവായിരുന്നു. അക്കാലത്ത് ബറബ്ബാസ് എന്ന് പേരുകേട്ട ഒരു തടവുകാരനുണ്ടായിരുന്നു. ജനങ്ങളെല്ലാവരും വന്നപ്പോൾ പിലാത്തോസ് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് ആരെ വിട്ടുതരണം? ഇപ്പൊ ഒരു ഒരു തടവുകാരനെ മോചിപ്പിക്കാം. ബറബ്ബാസിനെയാണോ മോചിപ്പിക്കേണ്ടത്, അതല്ല യേശുവിനെയാണോ മോചിപ്പിക്കേണ്ടത്? യേശു ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പിലാത്തോസിന് അറിയാമായിരുന്നു. അസൂയ കൊണ്ടാണ് ഇവർ യേശുവിനെ ഇവിടെ പിടിച്ചേൽപ്പിച്ചത് എന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പിലാത്തോസ് ന്യായാസനത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു സന്ദേശം കൊടുത്തയച്ചു. അതിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത്. അദ്ദേഹത്തെ സംബന്ധിച്ച് കഴിഞ്ഞ രാത്രി കണ്ട സ്വപ്നം നിമിത്തം ഞാൻ വല്ലാതെ അസ്വസ്ഥയായിരിക്കുകയാണ്. ബറബ്ബാസിനെ മോചിപ്പിക്കുവാനും യേശുവിനെ വധിക്കുവാനും പിലാത്തോസിനോട് ആവശ്യപ്പെടാൻ മുഖ്യ പുരോഹിതന്മാരും യഹൂദ പ്രമാണിമാരും ജനങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. യേശുവാണോ അതല്ല ബറബ്ബാസാണോ മോചിപ്പിക്കപ്പെടേണ്ടത് എന്ന് പിലാത്തോസ് ചോദിച്ചപ്പോൾ ജനങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ബറബ്ബാസിനെയാണ് മോചിപ്പിക്കേണ്ടത് എന്ന്. അപ്പോൾ യേശുവിന് ഞാൻ എന്ത് ചെയ്യണം എന്ന് പിലാത്തോസ് അവരോട് ചോദിക്കുന്നു. ജനങ്ങൾ ഉച്ചത്തിൽ ആർത്ത് വിളിച്ചു പറയുന്നു, അയാളെ ക്രൂശിക്കുക, അയാളെ വധിക്കുക എന്ന്. അപ്പോൾ ഇയാൾ എന്ത് എന്ത് കുറ്റമാണ് ചെയ്തത് എന്ന് അവർക്കും മനസ്സിലായിട്ടില്ല. ശിക്ഷ വിധിക്കുന്ന വിചാരണ ചെയ്യുന്ന പിലാത്തോസിനും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് പിലാത്തോസ് ഒടുവിൽ ജന ജനങ്ങളുടെ മുമ്പിൽ വെച്ച് വെള്ളമെടുത്ത് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ഈ മനുഷ്യന്റെ രക്തം ചൊരിയുന്നതിൽ ഞാൻ നിരപരാധിയാണ്. നിങ്ങൾ തന്നെയാണ് അതിനുത്തരവാദികൾ എന്ന് പറഞ്ഞ് അവരെ അവരുടെ കയ്യിൽ യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇയാളുടെ രക്തം ചൊരിയുന്നതിനുള്ള ശിക്ഷ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും വന്നുകൊള്ളട്ടെ എന്ന് ജനം ആർത്ത് അട്ടഹസിച്ചു. അങ്ങനെ യേശുവിനെ അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. ജനങ്ങൾ അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്നിങ്ങനെ വിളിച്ചു പറയുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു തീരുമാനമെടുക്കാൻ നിരപരാധിയാണ് യേശു എന്ന് കണ്ട പിലാത്തോസിന് പോലും സാധിച്ചില്ല. ജനങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം അദ്ദേഹത്തെ അവർക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. പിന്നീട് പടയാളികൾ യേശുവിനെ പിലാത്തോസിന്റെ കൊട്ടാരത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടത്തെ അദ്ദേഹത്തിന്റെ മേലങ്കി ഊരി കടും ചുമപ്പ് വസ്ത്രം ധരിപ്പിച്ചു. മുള്ളുകൊണ്ട് ഒരു കിരീടവും ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ തലയിൽ വെച്ചു കൊടുത്തു. പരിഹസിക്കാൻ വേണ്ടി, രാജാവല്ലേ, മുള്ളുകൊണ്ട് ഒരു കിരീടമുണ്ടാക്കിയിട്ട് തലയിൽ വെച്ചു കൊടുത്തു. കയ്യിലൊരു വടിയും വെച്ചു കൊടുത്തു. എന്നിട്ട് യഹൂദന്മാരുടെ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും ചിരിച്ച് പരിഹസിച്ചു. പലരും അദ്ദേഹത്തിനുമേൽ തുപ്പുകയും ആ വടികൊണ്ട് തലക്കടിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ധരിപ്പിച്ച വസ്ത്രം പിന്നീട് ഊരി തന്റെ വസ്ത്രം തന്നെ ധരിപ്പിച്ചുകൊണ്ട് ക്രൂശിക്കാൻ കൊണ്ടുപോവുകയാണ്. യേശുവിനെ കുരിശിൽ തറക്കാൻ കൊണ്ടുപോകുമ്പോൾ കുറേനക്കാരനായ ശീമോൻ കൃഷിസ്ഥലത്ത് നിന്ന് വരികയായിരുന്നു. അവർ അയാളെ തടഞ്ഞു നിർത്തി കുരിശ് ചുമന്നു കൊണ്ടുപോകുന്ന യേശുവിന്റെ പിന്നാലെ പോകുന്നതിനു വേണ്ടി കുരിശെടുത്ത് യേശുവിന്റെ കയ്യിൽ നിന്ന് കുരിശെടുത്ത് അയാളുടെ ചുമലിൽ വെച്ച് കൊടുത്തു. വലിയ ജനാവലി യേശുവിനെ അനുഗമിച്ചിരുന്നു. അവിടത്തെക്കുറിച്ച് വിലപിക്കുകയും പൊട്ടിക്കരയുകയും ചെയ്യുന്ന സ്ത്രീകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. യേശു തിരിഞ്ഞ് അവരോട് പറഞ്ഞു, ജെറൂസലമിലെ വനിതകളെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ടതില്ല, നിങ്ങളെയും നിങ്ങളുടെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുക എന്നദ്ദേഹം അവരോട് പറയുകയും ചെയ്തു. യേശുവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്നറിഞ്ഞപ്പോൾ അവിടത്തെ ഒറ്റുകൊടുത്ത യേശുവിനെ ഒറ്റുകൊടുത്ത ജൂദാസ് പശ്ചാത്താപ പരവശനായി തീർന്നു എന്ന് സുവിശേഷങ്ങളിൽ കാണാം. അയാള് പല സുവിശേഷങ്ങളിലും പല അഭിപ്രായങ്ങളാണുള്ളതെങ്കിലും അയാൾ വാങ്ങിയ മുപ്പത് വെള്ളി നാണയങ്ങളുമായി മുഖ്യ പുരോഹിതന്മാരുടെയും പ്രമാണിമാരുടെയും അടുത്ത് അദ്ദേഹം തിരിച്ചു ചെല്ലുന്നു. എന്നാൽ അദ്ദേഹം അത് അവർക്ക് കൊടുത്തുകൊണ്ട് പറയുന്നു, ആ നിരപരാധിയെ വധിക്കുന്നതിനു വേണ്ടി ഒറ്റിക്കൊടുത്തത് മൂലം ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അപ്പോൾ അവർ ചോദിക്കും, അതിന് ഞങ്ങൾക്കെന്താണ്, അത് നിന്റെ കാര്യം എന്നവർ മറുപടി പറഞ്ഞു. പക്ഷെ ജൂദാസ് ആ പണം ദേവാലയത്തിലെ വിശുദ്ധ സ്ഥലത്തേക്ക് വലിച്ചെറിഞ്ഞ ശേഷം അവിടെ നിന്ന് പോയി തൂങ്ങിച്ചത്തു എന്നാണ് ഒരു അഭിപ്രായം.
പുരോഹിതന്മാർ ആ നാണയം പെറുക്കിയെടുത്ത് ഇത് രക്തത്തിന്റെ വിലയാണ്, ഇത് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരാലോചിച്ച് ശ്മശാനത്തിനു വേണ്ടി ആ തുക കൊടുത്തൊരു കുശവന്റെ നിലം വാങ്ങി. ആ നിലം ഇന്നും രക്തനിലം എന്നറിയപ്പെടുന്നു എന്ന് നമുക്ക് ബൈബിളിൽ കാണാം. ഇതാണ് പ്രധാനമായും സുവിശേഷങ്ങളിൽ കാണുന്ന വിചാരണയുടെയും ശിക്ഷയുടെയും ഒരു ചിത്രീകരണം. എന്നാൽ ബർന്നബാസിന്റെ സുവിശേഷത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കുന്നത് സ്വല്പം വ്യത്യസ്തമായിട്ടാണ്. ബർന്നബാസ് പറയുന്നു, യേശുവും ശിഷ്യന്മാരും എവിടെയാണുള്ളത് എന്ന് നന്നായി അറിഞ്ഞിരുന്ന ജൂദാസ് പുരോഹിത മഹാപുരോഹിതന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, നിങ്ങൾ വാഗ്ദാനം ചെയ്ത തുക എനിക്ക് തരികയാണെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന യേശുവിനെ ഈ രാത്രി തന്നെ ഞാൻ നിങ്ങൾക്ക് പിടിച്ചു തരാം. പതിനൊന്ന് ശിഷ്യന്മാർ മാത്രമേ അവന്റെ കൂടെയുള്ളൂ. പുരോഹിതൻ ചോദിച്ചു, എത്ര കാശാണ് നിനക്ക് വേണ്ടത്? ജൂദാസ് മുപ്പത് ജൂദാസ് പറഞ്ഞു മുപ്പത് സ്വർണ്ണത്തൊട്ട് എന്ന്. ബർന്നബാസിന്റെ സുവിശേഷത്തിൽ മുപ്പത് വെള്ളിക്കാശല്ല, മുപ്പത് സ്വർണ്ണക്കാശാണ്. ഉടൻ പുരോഹിതൻ അയാൾക്ക് പണം എണ്ണിക്കൊടുക്കുകയും ഒരു പരീശനെ ഗവർണർ പിലാത്തോസിന്റെയും ഹെരോദോ രാജാവിന്റെയും അടുത്തേക്ക് സൈന്യസഹായം ലഭിക്കാനായി അയക്കുകയും ചെയ്തു. ജൂദാസ് സൈന്യത്തെയും കൂട്ടി യേശുവുള്ള സ്ഥലത്തെത്തിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കി യേശു ഭയം നിമിത്തം വീട്ടിൽ പ്രവേശിച്ചു. പതിനൊന്ന് ശിഷ്യന്മാരും സുഖനിദ്രയിലായിരുന്നു. ആ സമയം യേശു തനിക്ക് വന്നു ഭവിച്ച ഈ പ്രയാസം ദർശിക്കുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തെ ഇഹലോകത്തിൽ നിന്ന് എടുത്തുകൊണ്ടുപോകാൻ ഗബ്രിയേൽ, മീഖയേൽ, റഫായേൽ, ഓറേൽ എന്നീ നാല് മാലാഖമാരോട് കൽപ്പിക്കുകയും ചെയ്തു. വിശുദ്ധ മാലാഖമാർ വരികയും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന ജനലിലൂടെ യേശുവിനെ എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. അവർ അദ്ദേഹത്തെ വഹിക്കുകയും നിത്യമായി യഹോവയെ വാഴ്ത്തുന്ന മാലാഖമാർക്കിടയിൽ മൂന്നാം ആഘോഷ ആകാശത്ത് കൊണ്ടുപോയി വെക്കുകയും ചെയ്തു. ഈ സമയത്താണ് നമ്മുടെ കഥാപുരുഷൻ ജൂദാസ് അങ്ങോട്ട് ആ മുറിയിലേക്ക് കയറി വരുന്നത്. ശിഷ്യന്മാർ ഉറങ്ങുകയായിരുന്നു. ആ സമയം സംസാരത്തിലും മുഖസാദൃശ്യത്തിലും മുഖരൂപത്തിലും ജൂദാസിന് യേശുവിന് സാദൃശ്യമായി രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് ദൈവം അത്ഭുതം പ്രവർത്തിക്കുകയുണ്ടായി. അവർ യേശുവാണെന്ന് തന്നെയാണ് അപ്പോൾ ആളുകൾ വിശ്വസിച്ചത്. അഥവാ ജൂദാസ് അങ്ങോട്ട് കയറി വന്നപ്പോൾ അദ്ദേഹത്തെ യേശുവിന്റെ രൂപത്തിലാക്കി അള്ളാഹു മാറ്റി, ദൈവം തമ്പുരാൻ മാറ്റി. അങ്ങനെ ജൂദാസ് ശിഷ്യന്മാരേക്ക് വിളിച്ചുണർത്തി.
എവിടെയാണ് നമ്മുടെ ഗുരു എന്ന് ചോദിച്ചു. അപ്പൊ ശിഷ്യന്മാര് പറഞ്ഞു, പ്രഭോ, നിങ്ങൾ തന്നെയല്ലേ ഞങ്ങളുടെ ഗുരു, അവിടുന്ന് ഞങ്ങളെ മറന്നുപോയോ? അപ്പോൾ ജൂദാസ് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്ര വിഡ്ഢികളായോ? ഞാൻ ജൂദാസാണ് എന്ന് നിങ്ങൾക്കറിയില്ലേ? ഇത് പറഞ്ഞുകൊണ്ടിരിക്കെ പട്ടാളക്കാരി അകത്തേക്ക് കടന്നു. യേശുവിനോട് സാദൃശ്യമുള്ള ജൂദാസിനെ പിടികൂടി. അയാളുടെ വർത്തമാനവും പട്ടാളത്തിന്റെ ബാഹുല്യവും മൂലം ഞങ്ങൾ ഭയന്നോടി എന്ന് ബർന്നബാസ് പറയുന്നു. ഒരു ലിനൻ വസ്ത്രത്തിൽ പൊതിഞ്ഞു കിടക്കുകയായിരുന്നു യോഹന്നാൻ. ഉണർന്നു ഓടി. ഒരു പട്ടാളക്കാരൻ ലിനൻ വസ്ത്രത്തിൽ പിടിച്ചപ്പോൾ അദ്ദേഹം വസ്ത്രം ഉപേക്ഷിക്കുകയും നഗ്നനായി ഓടുകയും ചെയ്തു യോഹന്നാൻ. യഹോവ യേശുവിന്റെ പ്രാർത്ഥന കേട്ടതിനാൽ പതിനൊന്ന് ശിഷ്യന്മാരെയും വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. സൈന്യം ജൂദായെ പിടികൂടുകയും ബന്ധിക്കുകയും ചെയ്തു. ഞാൻ യേശുവല്ല, യേശുവല്ല എന്ന് അവൻ ആണയിട്ടപ്പോൾ അവർ അവനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരു, ഭയപ്പെടേണ്ടതില്ല, അങ്ങയെ ഇസ്രായേലിന്റെ രാജാവാക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അവിടുന്ന് ഈ രാജപദവി നിരസിക്കുമെന്നറിയാവുന്നതിനാലാണ് ഞങ്ങൾ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ജൂദാസ് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ബോധം നശിച്ചുപോയോ? ഈ തീയും കുന്തവും വെളിച്ചവും വടിയുമേന്തി നിങ്ങൾ വന്നത് നസ്രേ നസ്രേത്തുകാരനായ യേശുവിനെ പിടിക്കാനല്ലേ? പക്ഷേ നിങ്ങൾക്ക് വഴി കാണിച്ചു തന്ന ഈ ജൂദായെയാണോ നിങ്ങളിപ്പോൾ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നത്? എന്നെയാണോ നിങ്ങൾ രാജാവാക്കാൻ പോകുന്നത്? സൈന്യത്തിന് ക്ഷമ നശിച്ചു. അവർ ജൂദാസിനെ അടിക്കുകയും ഇടിക്കുകയും തൊഴിക്കുകയും ചെയ്തു. യോഹന്നാനും പത്രോസും സൈന്യത്തെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. യേശുവിനെപ്പോലെയായി മാറിയ ജൂദാസിനെ വധിക്കാനായി സമ്മേളിച്ചിരുന്ന മഹാപുരോഹിതനും പരീശന്മാരുടെയും സദസ്സ് എന്തെല്ലാം ചെയ്തുവോ അത് മുഴുവൻ എന്നോട് അവരിരുവരും സുവ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ജൂദാസ് പിന്നെയും ഭ്രാന്തൻ ജൽപ്പനങ്ങൾ തുടർന്നു. കേട്ടവരൊക്കെ ചിരിച്ചു. മരണവക്രത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായി യേശു അഭിനയിക്കുന്ന നാടകമാണ് അത് എന്നാണ് അവർ വിചാരിച്ചത്. ഞാൻ യേശുവല്ല, യേശുവല്ല എന്നിങ്ങനെ പറയുന്നത് മരണത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു അഭിനയമായിട്ടാണ് അവര് മനസ്സിലാക്കിയത്. അങ്ങനെ അവർ കണ്ണുകൾ യേശുവിന്റെ ഈ ഈ ജൂദാസിന്റെ കണ്ണുകൾ മൂടിക്കെട്ടി. ആളുകൾ അവനെ പ്രഹരിച്ചു, മുഖത്ത് തുപ്പി. നസ്രേത്തുകാരുടെ പ്രവാചകനായ യേശുവേ, പറയൂ, നിന്നെ അടിക്കുന്നതാരാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. കള്ളസാക്ഷ്യം പറയാൻ പുരോഹിതന്മാർ ആവശ്യപ്പെട്ടെങ്കിലും ആരും കള്ളസാക്ഷ്യം പറയാൻ വന്നില്ല. യഹോവയാണ് താൻ ലോകത്തു നിന്ന് ഉയർത്തപ്പെടുമെന്നും തന്റെ പേരിൽ മറ്റൊരാൾ ശിക്ഷിക്കപ്പെടുമെന്നും ലോകാവസാനത്തിന്റെ അടുത്ത സമയം വരെ താൻ മരിക്കുകയില്ലെന്നും യേശു പറഞ്ഞത് ബർന്നബാസ് അപ്പോൾ ഓർക്കുകയാണ്.
അങ്ങനെ യേശുവിൻ യേശുവിനെ തന്റെ മുമ്പിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട നിലയിൽ കൊണ്ടുവരാൻ മഹാപുരോഹിതൻ ആജ്ഞാപിച്ചു. അവൻ ഹാജരായപ്പോൾ പല കാര്യങ്ങളും അദ്ദേഹത്തോട് ചോദിച്ചു. പക്ഷെ ജൂദാസ് ഒന്നിനും മറുപടി നൽകിയില്ല. സ്വബോധം നഷ്ടപ്പെട്ടവനെ പോലെ ആയിത്തീർന്നു അദ്ദേഹം. മഹാപുരോഹിതൻ ചോദിച്ചു, ഇസ്രയേലിന്റെയും സമുന്നതനും സജീവനുമായ യഹോവയാണെങ്കിൽ നീ യഹോവയാണ് സത്യം, നീ സത്യാവസ്ഥ വെളിപ്പെടുത്തിയേ തീരൂ. ജൂദാസ് മറുപടി പറഞ്ഞത്, നസ്രേത്തുകാരൻ യേശുവിനെ നിങ്ങൾക്ക് പിടിച്ചു തരാം എന്ന് വാക്ക് നൽകിയ ജൂദാസാണ് ഞാൻ. ഇക്കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മഹാപുരോഹിതൻ അലറി വിളിച്ചു, ദുർമാർഗി, ഗലീലയിൽ നിന്ന് തുടങ്ങി ജെറൂസലം വരെയുള്ള മുഴുവൻ ഇസ്രായേല്യരുടെയും നിന്റെ കള്ളദൃഷ്ടാന്തങ്ങളും അധ്യാപനങ്ങളും മുഖേന നീ വഴിപിഴപ്പിച്ചു. എന്നിട്ടിപ്പോൾ ഭ്രാന്തനെന്ന് നടിച്ച് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നാണോ നീ വിചാരിക്കുന്നത്? ഒരിക്കലും നിനക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. അങ്ങനെ അടി നിരന്തരം പല ഭാഗത്തു നിന്നും അദ്ദേഹത്തെ അടിക്കുകയായിരുന്നു. പിന്നെ ബന്ധിക്കപ്പെട്ട നിലയിൽ ജൂദാസിനെ ഗവർണറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഗവർണർ പിലാത്തോസിന് അയാളുടെ ഉള്ളിൽ യേശുവിനോട് ഇഷ്ടമുണ്ടായിരുന്നു. യേശുവിനെ കണ്ടപ്പോൾ അവൻ അവനെ യേശുവെന്ന് മനസ്സിലാക്കി അവനെ തന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. എന്ത് കുറ്റം ചെയ്തതിന്റെ പേരിലാണ് മഹാപുരോഹിതന്മാരും പുരോഹിതന്മാരും ജനങ്ങളും ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ജൂദാസ് പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞാൽ താങ്കൾ എന്നെ വിശ്വസിക്കുകയില്ല. പുരോഹിതന്മാരും പരീശന്മാരും വഞ്ചിതരായതുപോലെ താങ്കളും വഞ്ചിതനാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ യഹൂദിയല്ല, നിങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും എന്നോട് പറയേണ്ടതില്ല. അപ്പോൾ ജൂദാസ് പറഞ്ഞു, ദയവ് ചെയ്ത് എന്നെ വിശ്വസിക്കണം. എന്നെ കൊല്ലാൻ വിധിക്കുകയാണെങ്കിൽ ഒരു വൻ പാപമായിരിക്കും താങ്കൾ ചെയ്യുന്നത്. ഒരു നിരപരാധിയെ ആയിരിക്കും നിങ്ങൾ കൊല്ലുന്നത്. ഞാൻ യേശുവല്ല, ഞാൻ ജൂദാസാണ്. തന്റെ ആഭിചാര പ്രവൃത്തിയിലൂടെ യേശു എന്നെ ഇപ്രകാരം രൂപം മാറ്റിയതാണ്. ഇത് കേട്ട ഗവർണർ ആകെ അമ്പരക്കുകയും ജൂദാസിനെ മോചിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം പുറത്തു വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇയാൾ ഒരു നിലക്കും വധശിക്ഷയ്ക്ക് അർഹനല്ല, താൻ യേശുവല്ല, സൈന്യത്തിന് യേശുവിനെ പിടിക്കാൻ വഴി കാണിച്ചു കൊടുത്ത ജൂദാസാണ് എന്നാണ് ഇയാൾ പറയുന്നത്. ഗലീലക്കാരൻ യേശു തന്റെ ആഭിചാരവൃത്തി മുഖേന ഇയാളെ ഇങ്ങനെയാക്കി മാറ്റിയതാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇയാൾ നിരപരാധിയാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇത് കേട്ടപ്പോൾ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ന്യായാധിപന്മാരും പരീശന്മാരുമെല്ലാം ഞെട്ടിത്തരിച്ചു. അവർ ആർത്ത അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു, നസറേത്തുകാരനായ യേശു തന്നെയാണ് അവനെന്ന് ഞങ്ങൾക്കുറപ്പാണ്. അവൻ കുറ്റവാളിയല്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ അവനെ ഏൽപ്പിച്ചു തരുമായിരുന്നില്ലല്ലോ. അവസാനം ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനായി പിലാത്തോസ് പ്രഖ്യാപിച്ചു, ഗലീലിയക്കാരനാണല്ലോ ഇവൻ, ഹെരോദാവാണ് അവിടുത്തെ രാജാവ്, അതിന് അതുകൊണ്ട് ഈ വിധി പറയേണ്ടത് ഇവിടെ ഞാനല്ല, നിങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇവർ കൊണ്ടുപോകുന്നു. പക്ഷേ അവിടെയും വ്യത്യസ്തമായ ഒരു സംഭവം അവിടെ നടക്കുന്നില്ല. അവിടെയും ഇവിടെ നടന്നതുപോലെയെല്ലാം തന്നെയാണ് അവിടെയും നടക്കുന്നത്. മഹാപുരോഹിതന്മാരും ന്യായാധിപന്മാരും പരീശന്മാരും ഹെരോദാവിന് വലിയൊരു തുക നൽകുന്നു. അതുകൊണ്ട് അദ്ദേഹം പിലാത്തോസിനോട് ഇദ്ദേഹത്തെ വധിക്കാൻ ഉത്തരവിടുകയും ചെയ്യുന്നു. അങ്ങനെ പക്ഷേ പിലാത്തോസ് അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കുകയും ഒരു നിലക്കും അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം ആ പാപത്തിൽ നിന്ന് കൈകഴുകി. ജനങ്ങൾ, ഈ സൈന്യ പട്ടാളക്കാർ അദ്ദേഹത്തെ കൊണ്ടുപോയി ചായ മുക്കിയ ഒരു പഴയ വസ്ത്രം ധരിപ്പിച്ച് ജൂദാസിൻ ഈ യേശുവിന്റെ രൂപമുള്ള ജൂദാസിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, നമ്മുടെ രാജാവിന് ഇപ്പോൾ അനുയോജ്യം ഈ പുതുവസ്ത്രമാണ്, ഒരു കിരീടം കൂടി വേണമെന്ന് പറഞ്ഞ് അവർ സ്വർണം കൊണ്ടുള്ള കിരീടമണിയുന്നത് പോലെ മുള്ളു ശേഖരിച്ചൊരു കിരീടമുണ്ടാക്കി ജൂദാസിന്റെ ശിരസിൽ വെച്ചു. എന്നിട്ട് രാജദണ്ഡ് പോലെ കയ്യിലൊരു വടിയും കൊടുത്ത് അവനെ ഒരു ഉയർന്ന സ്ഥലത്ത് നിർത്തി. തുടർന്ന് പരിഹാസ്യമായ ജൂതരാജാവ് എന്ന നിലക്ക് ഇങ്ങനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മഹാരാജാവേ അങ്ങക്ക് സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. സൈന്യങ്ങൾക്കും ഭൃത്യന്മാർക്കും യാതൊന്നും നൽകാത്ത നീ എങ്ങനെ കിരീടമണിയും രാജാവേ എന്ന് ചോദിച്ച് അടിച്ചു. അങ്ങനെയാണ് അവർ പിന്നീട് ഈ ജൂദാസിനെയും കൊണ്ട് കുരിശിൽ തറക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. ഇൻഷാ അല്ലാഹ് ഈ സംഭവങ്ങളുടെ അവസാന ഭാഗത്ത് നമുക്ക് അത് വിശദീകരിക്കാം, എങ്ങനെയാണ് ഈ കുരിശ് സംഭവം ഉണ്ടായത് എന്ന്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് നമുക്ക് അത് പറഞ്ഞുകൊണ്ട് ഈ പരമ്പര അവസാനിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.